ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഐബ്രോസ് എങ്ങനെ കറുപ്പിക്കാന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എൻ്റെ ഐബ്രോസിന് വളരെ കട്ടി കുറവാണ്. അപ്പോൾ ഇന്ന് രാവിലെ പോകുന്നതിന് മുന്നേ ഐബ്രോസ് കറുപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു ടാസ്ക് തന്നെയാണ്. മിക്കവാറും അതിനുള്ള സമയമൊന്നും കിട്ടാറില്ല. അങ്ങനെ ഇത് എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ചിരുന്നപ്പോഴാണ് എൻ്റെ കയ്യിലൊരു ടിന്ന് ബ്ലാക്ക് ഹെന്ന ഇരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഇത് വെച്ചൊരു പരീക്ഷണം ചെയ്ത് നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന ബ്ലാക്ക് ഹെന്ന കുറച്ചെടുത്ത് അതിൽ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ചെറുതായിട്ട് ചാലിച്ചിട്ട് ഞാൻ ഐബ്രോസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. വളരെ കട്ടിക്കൊന്നും ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് ചെറുതായ രീതിയിൽ, അതുപോലെ തന്നെ എനിക്ക് നല്ല ബ്ലാക്ക് വേണ്ട സ്ഥലത്തോട്ട് നല്ല കട്ടിക്കുമാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എനിക്ക് ഈ ഐബ്രോസ് ഒന്നും കൂടുതൽ അങ്ങനെ വരച്ച പോലെയൊന്നും ഇരിക്കുന്നതൊന്നും ഇഷ്ടമല്ല. ഒരു നാച്ചുറാലിറ്റിയൊക്കെ നമുക്ക് ഫീൽ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് നേരമൊന്നും വെച്ചിട്ടില്ല. ഞാനൊരു 10-15 മിനിറ്റ് നേരം മാത്രമേ ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതൊരു പരീക്ഷണമായതുകൊണ്ട് എങ്ങനെ റിസൾട്ട് വരുമെന്നുള്ളൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അത് ഐബ്രോസിലെല്ലാം അപ്ലൈ ചെയ്ത് കൊടുത്തൊരു 10-15 മിനിറ്റ് നേരം ഞാനത് വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തതിന് ശേഷം ഒരു കോട്ടണിൽ ചെറുതായിട്ട് വെള്ളം മുക്കിയിട്ട് ഞാനത് തുടച്ച് കളയുകയാണ് ചെയ്തത്. പക്ഷെ തുടച്ച് കളഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. അതായത് ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ ചെറിയ ഒരു ബ്ലാക്ക് കളറിൽ, അതായത് വരച്ച പോലെയൊന്നും വരാതെ നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എന്നെ പോലെ നല്ലപോലെ പിരികം ബ്ലാക്കാക്കി എടുക്കണമെന്നൊക്കെ ഉള്ള ആഗ്രഹമുള്ളവർക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം.